നമസ്കാരം. നക്ഷത്ര വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നക്ഷത്ര വിചാരത്തിൽ അത്തം നക്ഷത്ര ജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷഫലമാണ് പ്രതിപാദിക്കുന്നത്. അത്തം നക്ഷത്ര ജാതകർക്ക് ഏഴിൽ ശനി വരുന്നു, പത്തിൽ വ്യാഴം വരുന്നു, പന്ത്രണ്ടിൽ കേതു, ആറിൽ രാഹു. ഇങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷഫലം സമ്മാനിക്കുന്നത്. വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്നവരുടെ വിവാഹത്തിന് സാധ്യതയുണ്ട്. സന്താനഭാഗ്യം ഉണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള ക്ലേശങ്ങളെ മറികടക്കുന്നതിനുള്ള പോംവഴികൾ കണ്ടെത്തും. ദൂരയാത്രകൾ വേണ്ടതായിട്ട് വരും. എല്ലാ കാര്യങ്ങളിലും ചില തടസ്സങ്ങൾ ആദ്യം വന്നു ചേരുമെങ്കിലും അതിനെയെല്ലാം മറികടക്കുന്നതിനായിട്ട് സാധിക്കും. നമ്മൾ ചില പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാകും. വ്യാപാര കാര്യങ്ങളിൽ വിപുലീകരണം, വികസനം, അതുപോലെ തൊഴിൽ മാറ്റം എന്നിവയൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടാകും. അവയൊക്കെ പിന്നീട് ഒരു സമയത്തേക്ക് ചെയ്യുന്നതായിരിക്കും ബുദ്ധി. അതുപോലെ തന്നെ വീട് മാറ്റം, വീട് പണിയൽ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഈ സമയം അനുയോജ്യവുമാണ്. വാഹന സംബന്ധമായിട്ട് ചിലവുകൾ കൂടുന്ന ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എല്ലാ പ്രകാരത്തിലും ആദ്യം ചില തടസ്സങ്ങൾ വന്നു ചേരുമെങ്കിലും അതിനെയെല്ലാം മറികടക്കാൻ അത്തം നക്ഷത്ര ജാതകർക്ക് സാധിക്കും. വീട് പണി പൂർത്തീകരിക്കും. വ്യാപാര മേഖലയിൽ ഉണ്ടായിരുന്ന ചില അനിശ്ചിതത്വങ്ങൾ, അതായത് ആ വാടകയ്ക്ക് കൊടുത്തിരുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് പണം കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുന്ന വർഷം കൂടിയാണ്. സുഹൃത്തുക്കൾ മുഖേന നേട്ടങ്ങളുണ്ടാക്കും. ദൂര സ്ഥലങ്ങളിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് വന്നു ചേരുന്നതിനും അവിടെ സ്ഥിരം താമസം നടത്തുന്നതിനൊക്കെ സാധിക്കുന്ന വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സന്താനങ്ങൾ മുഖേന ഗുണാനുഭവങ്ങളുണ്ടാകും. നാട്ടിലെ അംഗീകാരം ലഭിക്കും. ചില മംഗളകർമ്മങ്ങളൊക്കെ വീട്ടിൽ നടത്തു നടക്കുന്നതിനും ഈ വർഷം ഇടയുണ്ട്. സഹോദരങ്ങളിൽ നിന്ന് കൂടുതലായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ സാധിക്കുന്നതായിരിക്കും. അത്തം നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം കൂടുതൽ ഗുണാനുഭവങ്ങൾ നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.